10-25 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കുടുംബം. Vlog for you, welcome to the show.
Thank you.
Video ഒക്കെ കണ്ടിട്ട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്ന് പറയാറുണ്ടോ ഇന്ദുരനെ കണ്ടല്ലോ യൂട്യൂബിലെന്ന്?
ആ, കൊറേ ആള് പറഞ്ഞു, കൊറേ ആള് പറഞ്ഞു.
ആണോ? എന്താ വന്ന് പറഞ്ഞേ?
നിന്റെ നീ യൂട്യൂബ് ചാനലല്ലേ, നമ്മളെപ്പോഴും കാണലുണ്ട്, സബ്സ്ക്രൈബ് എല്ലാം അടിക്കലുണ്ട്, ലൈക്ക് എല്ലാം അടിക്കലുണ്ട്.
ദുർഗ എപ്പോഴെങ്കിലും അച്ഛനോട് പറയാറുണ്ടോ ഞാൻ വലുതാകുമ്പോ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന്?
ഇതുവരെ പറഞ്ഞില്ല, ഇത് പോയിട്ട് പറയണം.
അതാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആവോ, എനിക്കറിയില്ല കേട്ടോ.
ഇങ്ങനെയൊക്കെ പറയുന്നു വെറുതെ.
പക്ഷേ അച്ഛനാണ് എപ്പോഴും അമ്മേനെ കലമ്പ്.
തമിഴ്നാട്ടിലെ
വനിതാ മുഖ്യമന്ത്രി
ആരാന്ന് ചോദിച്ചൊരു കുട്ടി.
ജയലളിതനെല്ലാം ഓർമ്മ വരുന്ന തൽക്കാലം കേരളത്തിലേക്ക് ആക്കാൻ പറ്റുവാന്ന് ചോദിച്ചു.
അതാണ് ഞാനും ആലോചിച്ചോട്ടെ, അങ്ങനെ ഉണ്ടോ?
ഇൻഫോ കാർസ് ആൻഡ് ബൈക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേൾക്കുമ്പോ തന്നെ പരാജയം, ഇറങ്ങി ഓടാ തോന്നുന്നു. ചേട്ടൻ എങ്ങനെ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചേ?
പെങ്ങള് ഇവളുടെ ചേച്ചിയൊക്കെ അടുത്തേക്കണം, അതിനൊക്കെ നല്ല ഇങ്ങനെ തട്ടും ഫോട്ടോഷോപ്പിലിട്ടിട്ട്, എന്നിട്ട് ഞങ്ങളെ മാത്രമാക്കിയിട്ട് മൂവി മേക്കറിലെ പാട്ടിട്ട് കയറ്റി കൊടുക്കും <laughs> വിൻഡോസിൽ. അതാണ് നമ്മുടെ എഡിറ്റിങ്.
ആൾക്കറിയോ എന്താ പറയാ അപ്പോ?
എന്താ പറയാനാ, അത് കേട്ടിട്ടില്ല.
വീണനോട് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഈ Interview നമ്മുടെ YouTube Facebook റവന്യൂ എല്ലാം നിർത്തലായി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് 10 പൈസ ഒന്നിൽ നിന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥ
അല്ലെങ്കിൽ ബാൻ ചെയ്തു പോകും.
എന്ത് ചെയ്യും?
അത് ഞാൻ മറ്റേ പണ്ട് ലാലേട്ടൻ പറഞ്ഞ പോലെ അങ്ങ് പറയും, ഞാൻ വെറും ഒരു ആക്ടർ മാത്രമാണ്, എനിക്ക് വേറെ ഒരു പണി അറിയില്ല, ബാങ്കിൽ പോകാൻ പോലും അറിയില്ല, എന്ത് ചെയ്യാന്ന് എനിക്കൊരു പിടിയില്ല.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.
Hello everyone, welcome to the show. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ആരെ Interview ചെയ്യാമെന്നിങ്ങനെ നോക്കി നോക്കി വരുമ്പോഴാണ് നമ്മളൊരു പേജ് നമ്മുടെ കണ്ണിൽപ്പെടുന്നത്, vlog 4 you എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഈ ചാനലിലേക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തടാ ഇവരെ കണ്ടുമുട്ടാൻ എത്രയും വൈകി പോയതെന്ന് തോന്നിപ്പോയി. കാരണം 10-25 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കുടുംബം. Vlog for you, welcome to the show.
Thank you, thank you.
അപ്പൊ എവിടെന്ന് ചേട്ടാ എങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
ശരിക്കും പറഞ്ഞാലേ സ്കൂട്ടി ഓടിപ്പിക്കുന്ന ഒരു വീഡിയോ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ബൈക്ക് ഓടിക്കാൻ അല്ല സൈക്കിൾ ഓടിക്കാൻ അറിയാത്ത ഒരാള് സ്കൂട്ടി ഓടിപ്പിക്കുന്നത് ആ വീഡിയോ ആണ് യൂട്യൂബിൽ. ആ സമയത്ത് 1 മില്യൺ എന്ന് പറയുമ്പോൾ ഭയങ്കരമാണല്ലോ.
ഒരു 3 വർഷം മുന്നേ, 2 വർഷം അല്ലേ?
ഏതാണ്ട് 2 ദിവസം, 2 വർഷം, 2 ദിവസം കൊണ്ട് അത് 1 മില്യൺ ഒക്കെ അടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ആ സ്കൂട്ടി മേടിച്ചല്ലോ. ഞാൻ അങ്ങനെ തന്നെ പോയി കുറച്ച് മറ്റേ ഈ കുമ്മായപ്പൊടിയില്ലേ അത് വാങ്ങിയിട്ട് വന്ന് നമ്മുടെ ഗ്രൗണ്ടിൽ ഇങ്ങനെ വലിയൊരു 8 വരച്ച്. എന്നിട്ട് ഇവളെ കൊണ്ട് 8 ഞാൻ അവിടെ എടുപ്പിച്ച്, ഇവള് ലൈസൻസ് കൊടുത്ത സമയത്ത് ആ വീഡിയോ ഏതാണ്ട് ആ സമയത്ത് തന്നെ ഇതിനും ഇരട്ടിയായിട്ട് 2 മില്യൺ സംതിങ് മേലെ കയറിയിരുന്നു.
ലൈസൻസിന് കൊടുത്തപ്പോഴേക്കിന്
എനിക്കെന്തോ പിന്നെ അതൊരു ബോറിംഗ് ആയി തോന്നി.
ഇൻട്രസ്റ്റ് ഇല്ല.
കാരണം വേറെ ഒന്നുമല്ല, അതൊരു ഡ്രൈവിംഗ് സ്കൂളിന്റെ ചാനൽ പോലെയായി.
അപ്പോഴേക്ക് ഞാൻ ലൈസൻസും എടുത്ത്.
അങ്ങനെ അങ്ങനെ പോകാനായിരുന്നില്ല എൻ്റെ താല്പര്യം. അപ്പൊ ഇതൊരു വേറെ ഒരു ലെവലിലേക്കല്ലേ പോയേ. ഒരു ചേച്ചി കുറെ പേര് നമ്മളോട് പിന്നെ ഇങ്ങനെ പൈസ തരാ സ്കൂട്ടി ഓടിക്കാൻ പഠിപ്പിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് അല്ലേ.
ഞാൻ മറ്റേ തംബ്നെയിലുകളൊക്കെ കണ്ടപ്പോ അല്ലെങ്കിൽ ക്യാപ്ഷനൊക്കെ എഴുതുന്ന കണ്ടപ്പോഴേ മറ്റേ വിശന്ന് വലഞ്ഞ കുട്ടികളോട് അമ്മ ചെയ്തതെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടുവെന്ന്.
അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും.
ഇന്ദ്രു വീഡിയോ ഒക്കെ കണ്ടിട്ട് ചേട്ടന്മാര് ചേച്ചിമാരൊക്കെ വന്ന് പറയാറുണ്ടോ ഇന്ദ്രുവിനെ കണ്ടല്ലോ യൂട്യൂബിലെന്ന്?
ആ കൊറേ ആള് പറഞ്ഞു, കൊറേ ആള് പറഞ്ഞു.
ആണോ?
ആ നിന്റെ നീ യൂട്യൂബ് ചാനലല്ലേ നമ്മളെപ്പോഴും കാണലുണ്ട്, സബ്സ്ക്രൈബ് എല്ലാം അടിക്കലുണ്ട്, ലൈക്ക് എല്ലാം അടിക്കലുണ്ട് എന്ന് പറഞ്ഞു.
എന്താ വന്ന് പറഞ്ഞേ? അങ്ങനെ പറഞ്ഞോ? ശരി. യൂട്യൂബ് മാത്രല്ല, ഇപ്പൊ നമ്മള് നോക്കിയാ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങക്ക് ഒരുപോലെ ഓഡിയൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ആൾക്കാർ ഇങ്ങനെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് വരുന്നതെന്ന്.
ദൈവം സഹായിച്ചു.
ഞങ്ങളെ ചാനലിന്ന് വെച്ചാല് ഒരു ഒന്നാമത് കണ്ടന്റ് ബേസ് മാത്രല്ല, ഞങ്ങളെ ചാനലിലെല്ലാം മിക്സ് ആണല്ലേ
മിക്സാണ്
അതെ അതെ.
ഓപ്പെ.
അങ്ങനെ.
ആ
അതെന്താ വെച്ചാലേ നമുക്ക് അങ്ങനെ എന്തോ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഓരോ ചാനൽ ഓരോ അത് മാത്രമല്ല, ട്രാവലിംഗ് ആണെങ്കിൽ ട്രാവലിംഗ്, അത് ഇതാണെങ്കിൽ കണ്ട.
ആ ഓരോന്ന്
പക്ഷെ ഞങ്ങളത് അങ്ങനെയല്ല, ഞങ്ങള് ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നാണ്.
ദുർഗ എപ്പോഴെങ്കിലും അച്ഛനോട് പറയാറുണ്ടോ ഞാൻ വലുതാകുമ്പോ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന്?
ഇല്ല ഇതുവരെ.
ഇതുവരെ പറഞ്ഞില്ല, ഇത് പോയിട്ട് പറയണം.
അതാ
ഇന്ദ്രുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അമ്മ മറ്റേ ഇതില്ലേ എന്തായിരുന്നു
ഇത്
ഒന്നും അറിയില്ല.
മറ്റേ വീഴുന്നേ, തലകറങ്ങി വീഴുന്നേ.
ആ തലകറങ്ങി വീഴുന്നു.
തലറിഞ്ഞു വീണിട്ട് മോൻ വരുന്ന വീഡിയോ തന്നെ.
ആ
ആ
അതോൻ അഭിനയിച്ചോണ്ടാണ്.
ആ അത് ഇവനെ അഭിനയിച്ചോണ്ടാണ്.
സെയിം വീഡിയോ
അല്ല അത് കണ്ടിട്ട് എപ്പോഴും കരയലുണ്ട് പാവം ഒറ്റയ്ക്ക് ഇരുന്നിട്ട്.
ആണോ? ചേച്ചിയെ സംബന്ധിച്ച് ചേട്ടന്റെ ഉള്ളിനുള്ളിൽ എപ്പോഴും ഇങ്ങനെ വീഡിയോ ചെയ്യണം അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷെ ചേച്ചിയെ സംബന്ധിച്ച് ഇതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല, ഇഷ്ടവും പ്രത്യേകിച്ച് ഇല്ലാത്ത ഒരാള്.
ഒന്നുമില്ലായിരുന്നു, ഇല്ലായിരുന്നു.
അപ്പൊ പെട്ടെന്ന് ഇതിനകത്തേക്ക് ചേട്ടൻ കൊണ്ടുവന്ന് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണോ അതോ?
ഇല്ല, ഫോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല അല്ലേ, അങ്ങനെയല്ല.
ഞാൻ ഭയങ്കര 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 ഇതാ, ഞാൻ ഭയങ്കരമായിട്ട്
ഇല്ല, ഞാൻ കൊറേ ഇടത്തെല്ലാം ഞാൻ ഓപ്പനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാം. ഓപ്പ അപ്പഴും ഞങ്ങൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് ഓപ്പ പറയും ഞാൻ നമ്മളെ വീഡിയോ ഒന്നും റീച്ച് ആവൂലെന്ന്. ഞാൻ പറയും അല്ല, നെഗറ്റീവ്
അങ്ങനെയൊക്കെ പറയോ ചേട്ടൻ? ഇത്രയ്ക്ക് നെഗറ്റീവ് ആണോ?
അതാണ് നെഗറ്റീവ് ഉണ്ട്, ശരിക്കുണ്ട്, അത് സത്യം പറയാം.
അല്ല. ആ ആ ഉണ്ട്.
അത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ചേട്ടാ, നമ്മൾ യൂട്യൂബ് റവന്യൂവിനെ കുറിച്ച് ചോദിക്കാൻ പാടില്ലെന്ന് പറയും, കാരണം അതൊക്കെ നമ്മുടെ വളരെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കാം, സോഷ്യൽ മീഡിയ റവന്യൂ കൊണ്ട് നമുക്കൊരു കുടുംബം പുലർത്താൻ പറ്റുമോ?
ആ കുടുംബം പുലർത്താൻ പറ്റും, പക്ഷെ നമ്മളൊരു അത് സ്ഥിരമാണോ എന്ന് മാത്രം ചോദിക്കരുത്, അത്രേ ഉള്ളൂ.
ശരി.
കുടുംബം പുലർത്താൻ പറ്റും.
എപ്പോഴെങ്കിലും ഭയങ്കര നെഗറ്റീവ് കമന്റ് കണ്ടിട്ട് സങ്കടം വന്നിട്ടുണ്ടോ?
ഓ ഫസ്റ്റ് തുടങ്ങിയ സമയത്തെല്ലാം എല്ലാവരും അല്ല,
ഉണ്ടോ? എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ
അറിയുന്ന ആൾക്കാരെന്നെ. നമ്മൾ എവിടെയും നമ്മളെ അറിയുന്ന ആൾക്കാരാന്നല്ല എപ്പോഴും നമ്മൾ അത് ചിലപ്പോ നമ്മളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നായിരിക്കൂല.
അറിയുന്ന പോലീസ് രണ്ടടി കൂടുതൽ വരുമെന്ന് പറയില്ലേ, അതാ.
ആ അപ്പൊ നമ്മള് എന്റെ വോയിസാണ് എല്ലാവർക്കും ഇഷ്ടം, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ഇഷ്ടാന്ന് എന്നാണ് എല്ലാവരും ഞങ്ങളെ കമന്റിൽ കൂടുതൽ പറയല്. പക്ഷെ ഇതന്നെയായിരുന്നു എനിക്ക് ഫസ്റ്റ് കിട്ടിയ നെഗറ്റീവും. ഞാൻ സംസാരിച്ച് ഫസ്റ്റ് വീഡിയോയിലേക്ക് വന്നപ്പോ ഞാനിങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോ എന്നോട് അറിയുന്നവരെല്ലാം പറഞ്ഞു, നിക്കി നീ സംസാരിക്കണ്ട ഏട്ടാ, സജീഷ് ഏട്ടൻ മാത്രം സംസാരിച്ചോട്ട്, നീ സംസാരിക്കുന്നത് ബോറാന്ന്, നിക്കി നീ സംസാരിക്കണ്ടെന്ന് അറിയുന്നവര് വിളിച്ച് എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായി.
കൊറേ പേര്
അപ്പോഴും ഞാൻ പറയും, ഞാൻ ഓപ്പനോട് ഓപ്പ ഞാൻ ഇനി നിൽക്കുന്നില്ല ഏട്ടാ, എനിക്ക് എന്റെ സംസാരം ബോറാന്ന് പോലും ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറയും. അപ്പോഴേ ഓപ്പയാന്ന് എന്നെ ഇങ്ങോട്ട് ഇങ്ങനെ തള്ളി പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവന്നത് ഓപ്പയാന്ന്. അതന്നെയാന്ന് എല്ലാവരും എന്നെ പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര ധൈര്യം തന്ന് കുറെ ആൾക്കാർ ഞങ്ങളെ വിളിച്ചെല്ലാം പറയും, മോളെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടാന്ന് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെയെല്ലാം കുറെ ചേച്ചിമാരെല്ലാം വിളിച്ചെല്ലാം സംസാരിച്ച് പിന്നെ അത് ഇതായി.
ഇന്ദ്രു ഈ അച്ഛൻ വഴക്ക് പറയോ ശരിക്കും അഭിനയിച്ചില്ലെങ്കില്?
മെർക്കുറി.
വഴക്ക് പറയോ? എന്താ പറയാ അപ്പോ?
എന്താ പറയാനാ, അത് കേട്ടിട്ടില്ല.
ആ,
ഇവൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ എന്തായാലും ഉത്തരം പറയുന്ന എന്തെങ്കിലും പേടിയാണ്.
നിങ്ങളുടെ ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്ത വീഡിയോ, ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയതെന്നല്ല, എന്നാൽ പോലും ഏറ്റവും ഗംഭീരായിരുന്നു എന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ വീഡിയോ ഏതായിരുന്നു?
നികിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ഞാൻ ചോദിക്കട്ടെ. ഞാൻ ഇതുവരെ ചോദിച്ചല്ലോ, നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയിൽ നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ആണോ?
ഏതായാലും എന്റെ ഇരിക്കട്ടെ ക്വസ്റ്റ്യൻ എടുത്തോ ഫ്രീ ആയിട്ട്.
അതെ.
നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത വീഡിയോ ഒളിച്ചോടി പോകുന്ന വീഡിയോ
അത് നേരത്തെ
ഇഷ്ടപ്പെട്ട
അത് ഇഷ്ടല്ല.
പറഞ്ഞില്ലേ,
വീഡിയോ ഏതാ?
ഇഷ്ടപ്പെട്ട വീഡിയോ
അമ്മനെ ഇറക്കി വിടുന്നായിരിക്കും.
അല്ല, അത് ഇഷ്ടല്ല, അതൊന്നും ഇഷ്ടല്ല.
നമുക്ക് സന്തോഷം ആലോചിക്കുന്നു.
ആ ഓപ്പ പണിയെടുപ്പിക്കുന്ന ആ വീഡിയോ എനിക്ക് ഇഷ്ടാ.
ആ,
അല്ല, അത് അത് അത്
പുട്ടുണ്ടാക്കിയതാണോ?
ആ പുട്ടുണ്ടാക്കിയ വീഡിയോ, അത്
അത് അത് വീഡിയോ അല്ല, അതെനിക്ക് തോന്നുന്നത് ഇവക്കത് മനസ്സിൽ താല്പര്യമുള്ളതുകൊണ്ടാണ് അത് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു.
ആ വീഡിയോ ഇഷ്ടാ.
ആണ്.
തണുക്കുന്നേ.
ഇനി
ചുരുക്കത്തിൽ പറഞ്ഞാ ഓപ്പനെ പണിയെടുപ്പിക്കാൻ ഇഷ്ടമാണെന്ന് അർത്ഥം.
അതെ അതെ
മനസ്സിലാക്കിയടി, ഞാൻ മനസ്സിലാക്കി.
ആണ്. ചേട്ടാ, എന്തെങ്കിലും ഒരു ദിവസം കണ്ടന്റിന് ക്ഷാമം നേരിട്ടിട്ടുണ്ടോ?
തണുക്കുന്നല്ല മനുഷ്യൻ.
അയ്യോ, അത് നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു ക്ഷാമം നേരിട്ടിട്ടില്ല.
ഇല്ല, ഞങ്ങള്
ആ, ഞങ്ങക്ക് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും.
കണ്ടന്റ് ഞങ്ങള് എഴുതി വെക്കും. ഞങ്ങക്ക് ഓരോ കണ്ടന്റ് കിട്ടുമ്പോ
ആണോ?
ആ, ഞങ്ങൾ അപ്പൊ തന്നെ അത് വോയിസ് റെക്കോർഡായിട്ട് സംഭവം ചെയ്യും.
ഞങ്ങൾ എഴുതി വെക്കും. വോയിസ് റെക്കോർഡ് ഓപ്പ എന്റെ ഫോണിലേക്ക് വോയിസ് ആയിട്ട് അയച്ചിടും.
പക്ഷെ ഒരു കണക്ഷൻ
അല്ലെങ്കിൽ എനിക്ക് കണ്ടന്റ് കിട്ടുന്നത് ചിലപ്പോ എന്തെങ്കിലും പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോ കിട്ടുന്ന കണ്ടന്റ് ഞാൻ വേഗം പോയി ഓപ്പനോട് പറയും.
ഒരു കാര്യം പറയുന്നേ,
അങ്ങനെ ക്ഷാമം ഇതുവരെ വന്നിട്ടില്ല,
ഉണ്ടല്ലേ?
എല്ലാ കണ്ടന്റും വോയിസ് ചെയ്ത് കഴിയുമ്പോ, എല്ലാ കണ്ടന്റും വോയിസ് ചെയ്ത് കഴിയുമ്പോ എനിക്ക് കട്ടാക്കാൻ പോകുമ്പോ നല്ലതായിരിക്കും.
ടൈം കിട്ടിയില്ല.
എല്ലാത്തിലും ലാസ്റ്റ് തുടക്കം കഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ് പുസ്തകം നല്ലതായിരിക്കും. എല്ലാത്തിലും.
അതെന്താന്ന് മനസ്സിലായ സംഭവം വെച്ചിട്ടുണ്ടെങ്കില് നമ്മള്
എനിക്ക് മനസ്സിലാ. ഇങ്ങനെ നല്ലതായിരിക്കും എന്നായിരിക്കും അല്ലേ?
ആ
ഞാൻ തന്നെ വോയിസ് ഇങ്ങനെ പറയില്ല, ഇന്ന് നിന്റെ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സ്കിറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അത് നല്ലതായിരിക്കും എന്ന് ഞാൻ ലാസ്റ്റ് വെറുതെ ഒരു സാധനം വെറുതെ ഇടും. അതിങ്ങനെ വെറുതെ എന്റെ എല്ലാ വോയിസ് റെക്കോർഡ് ചെയ്താലും അങ്ങനെ ഉണ്ടാവും. അപ്പൊ അതാ ഈ പറയുന്നത് അച്ഛമ്മയോട് അച്ഛൻ എന്തിനാ അച്ഛൻ അങ്ങനെ അത് നല്ലതായിരിക്കും എന്ന് പറയുന്നത് പറയും.
ചേട്ടാ, എപ്പോഴെങ്കിലുമൊക്കെ ഈ യൂട്യൂബിന്റെ ഫേസ്ബുക്കിന്റെ ഒക്കെ റവന്യൂ പൂർണ്ണമായിട്ട് നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള പേടി ചേട്ടന് വന്നിട്ടുണ്ടോ?
ഇല്ല, കാരണം എന്താണെന്നറിയാമോ, ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ഇല്ല,
ഞങ്ങൾക്ക് എനിക്കൊരു ഷോപ്പുണ്ട്, അത് ഓൾറെഡി ഒക്കെ.
ഉം.
അതിലുപരിയായിട്ട് ഞങ്ങള് മത്സ്യത്തൊഴിലാളികളാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അച്ഛനൊക്കെ വീട്ടിൽ ഞങ്ങളുടെ വീഡിയോസുകളൊക്കെ ഉണ്ട്.
ഉം.
വീട്ടിലൊക്കെ അച്ഛൻ മീൻ പിടിക്കാൻ പോക്കും, തോണി, അങ്ങനെ എഞ്ചിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ പുഴ ഒക്കെ ഉണ്ടെങ്കിൽ
ഉം.
പുഴ വറ്റിയിട്ടില്ലെങ്കിൽ ജീവിക്കുന്ന
പുഴ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കുമെന്ന് പറയില്ലേ, അതുപോലെ ഞങ്ങൾക്ക് അതൊക്കെ ഭയങ്കര. ഞാനൊക്കെ പണ്ട് ഒരു 10ാം ക്ലാസ് വരെ പുഴയിൽ പോയി അച്ഛൻ്റെ ഒപ്പം പുഴയിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട്
പോക്കുണ്ടായിരുന്നു.
ഉം.
ജീവിച്ചിരുന്നവരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് പുഴയുണ്ടെങ്കിൽ മീനുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിക്കും, ഇതൊന്നും ഇല്ലെങ്കിൽ.
ഉം. അതെ, അതാണ്. ഞാനൊക്കെ എന്ത് ചെയ്യും എന്തോ, പുഴ അറിയില്ല, മീനും അറിയില്ല.
അല്ല, ഞാനതങ്ങോട്ട് ചോദിക്കട്ടെ, എന്ത് ചെയ്യും?
ആ, എനിക്ക് സത്യമായിട്ട് അറിയില്ല.
എന്റെ ഒരു ക്വസ്റ്റ്യൻ തിരിച്ചങ്ങോട്ട് വീണനോട് എന്റെ ഒരു ക്വസ്റ്റ്യൻ.
ഞാൻ മറ്റേ
ഈ Interview നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് റവന്യൂ എല്ലാം നിർത്തലായി കഴിഞ്ഞാല്
മൊത്തം
ആ
മൊത്തത്തിൽ ഒന്ന് 10 പൈസ ഒന്നിൽ നിന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥ നടന്നാൽ
ആ
അല്ലെങ്കിൽ ബാൻ ചെയ്തു പോ.
എന്ത് ചെയ്യും?
അത് ഞാൻ മറ്റേ പണ്ട് ലാലേട്ടൻ പറഞ്ഞ പോലെ അങ്ങ് പറയും, ഞാൻ വെറും ഒരു ആക്ടർ മാത്രമാണ്, എനിക്ക് വേറെ ഒരു പണി അറിയില്ല, ബാങ്കിൽ പോകാൻ പോലും അറിയില്ല, എന്ത് ചെയ്യാന്ന് എനിക്കൊരു പിടിയില്ല.
ആ എനിക്കൊരു അപ്പൊ ഹസ്ബൻഡ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പുള്ളി ഇപ്പൊ ജോലി ഉണ്ടല്ലോ അല്ലേ?
ഭർത്താവ് പക്ഷെ എന്നോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കുന്നു പറഞ്ഞോണ്ടിരിക്കണ്ട, അവനവന്റെ കാര്യം അവനവൻ നോക്കിക്കോളാം. ചേട്ടൻ ഈ ചാനൽ തുടങ്ങി എത്ര മാസത്തിനുള്ളിൽ ആദ്യത്തെ റവന്യൂ കിട്ടി?
ഞങ്ങക്ക് ഏകദേശം ഒരു വർഷം, 1.5 വർഷത്തിൽ
നമുക്കൊരു വർഷത്തോളം, നമ്മൾ ഒരു വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം.
റവന്യൂ എന്ന് പറയുന്ന ഒരു 8000 രൂപ നമ്മുടെ കയ്യിലേക്ക് ആദ്യമായിട്ട് 8500 രൂപ 9000 രൂപ ഞങ്ങളത് ഇപ്പോഴാണ് പറയുന്നത്.
ആ.
അതിനു മുമ്പ് നമ്മളിങ്ങനെ റവന്യൂ കിട്ടിയെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് ഞങ്ങൾ എന്തോ ഡോളർ കണക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ അല്ല എനിക്ക്
ആ.
ഫസ്റ്റ് റവന്യൂ 8000.
ഫസ്റ്റ് റവന്യൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ പറഞ്ഞില്ല, നമ്മൾ പൈസ എന്ന് പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല പൈസ.
അപ്പൊ എന്തായാലും ഫസ്റ്റ് റവന്യൂ 8700 രൂപ ആയിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് റവന്യൂ കിട്ടിയത്.
ഉം. അത് കിട്ടുമ്പോ എന്തൊരു സന്തോഷാണല്ലേ?
അത് ഫസ്റ്റ് റവന്യൂ എന്ന് വെച്ചാല് ഒരു പെട്ടെന്ന് തന്നെ കിട്ടിയ റവന്യൂ അല്ല, ഇങ്ങനെ $1 $2 ഒക്കെ ആയിട്ട് 8-9 മാസം 10 മാസം കൊണ്ടൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി
10 മാസം
ആ.
വെച്ച് അങ്ങനെ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം പിന്നെ ഓരോ വീഡിയോന് ഇങ്ങനെ $50.50 $1 ഒക്കെ കിട്ടി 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 നമ്മൾ ഇരിക്കുമല്ല, ഇങ്ങനെ
മോണിറ്റൈസേഷൻ ആയപ്പോ തൊട്ടുള്ള പൈസ ഒരു
ഉം.
എഴുതി വെക്കും. ഞാനിങ്ങനെ വൈറ്റ് സ്റ്റുഡിയോ കൂടാണ് ഞാൻ എഴുതി വെക്കും ബുക്ക് ഇങ്ങനെ പേപ്പറിൽ
കൂട്ടി വെക്കുന്ന പോലെ
ആണോ?
$1 $2 $3. അത് കഴിഞ്ഞിട്ട് ഒരു മാസം വരും, അപ്പൊ അടുത്ത മാസം പിന്നത്തെ മാസം, അങ്ങനെയാണ് 8700 കിട്ടിയത് വരുന്നത്.
ആണ്. നമുക്കിങ്ങനെ കുറെ നമ്മള് ആൾക്കാർ അറിയുന്ന ഫിഗർ ആയി കഴിഞ്ഞാൽ ഒരുപാട് കൊളാബറേഷൻസ്, പ്രൊമോഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കില്ലേ? നിങ്ങളെല്ലാം എല്ലാം എടുക്കാറുണ്ടോ അതോ ചില ആൾക്കാരോട് നോ പറയാറുണ്ടോ?
ഞങ്ങളങ്ങനെ എല്ലാ പ്രൊമോഷൻസും ചെയ്യാറില്ല.
എടുക്കാറില്ല.
ഉം.
കാരണം ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ ഫാമിലി വീഡിയോസ് കാണാനാണ് അപ്പൊ ശരിക്കും പ്രൊമോഷൻ ഇപ്പൊ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ഒരു റീസൺ കൂടി പറയാം.
ഉം. ഉം.
അതിപ്പോ ഇനിയിപ്പോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമായിരിക്കും ചിലപ്പോൾ അത് പറഞ്ഞാൽ.
അതെ അതെ,
കാരണം എല്ലാവർക്കും അറിയാം നമ്മുടെ ഏണിങ്സുകളൊക്കെ വളരെ കുറച്ചിട്ടുണ്ട്.
ഭയങ്കരമായി കുറഞ്ഞു.
അതിപ്പം മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം, മൊത്തത്തിൽ ഏണിങ്സ് മൊത്തത്തിൽ കുറച്ചിട്ടുണ്ട്.
ഒറ്റക്കലുണ്ട്.
അപ്പോൾ പണ്ട് കിട്ടിയതിൻ്റെ മൂന്നിലൊന്ന് പോലും ഇന്നില്ലാത്ത അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മാത്രം നമുക്ക് പിടിച്ച് നിൽക്കുന്ന വീഡിയോസ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രൊമോഷൻസും കൂടി ഇപ്പൊ ചെയ്യേണ്ടതായി വരുന്നുണ്ട്.
ഇനി എന്താ ചേട്ടന് അടുത്ത കണ്ടന്റ്? നമ്മൾ ഇങ്ങനെ കണ്ടന്റുകൾ ചെയ്യുന്നു, യൂട്യൂബിലിടുന്നു, ഫേസ്ബുക്കിലിടുന്നു, ഇൻസ്റ്റാഗ്രാമിലിടുന്നു, ത്രെഡിലേക്കും വാട്സാപ്പ് ചാനലിലേക്കും ഒക്കെ വളർന്നോ ചേട്ടാ?
ആ ത്രെഡും വാട്സപ്പ് ചാനലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ രക്ഷയില്ലല്ലോ. ഇവര് നമ്മളെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഒരു സൈഡിലേക്ക് കൊണ്ടുപോവല്ലേ, ഇവരാണ് നയിക്കുന്നത് നമ്മളെ.
അതെ.
സത്യം പറഞ്ഞാല് യൂട്യൂബ് ഫേസ്ബുക്ക് ഏതിലാണ് ഇപ്പൊ ഇടേണ്ടതെന്ന് നമ്മളിങ്ങനെ തപ്പി തപ്പി ഇപ്പൊ ത്രെഡ്, വാട്സപ്പിന്റെ വേറെ ചാനൽ, ഇനിയിപ്പോ എന്തായിരിക്കും നാളെ പറയാൻ പറ്റില്ല.
ആ ആ
ഇപ്പൊ മോജിലൊക്കെ ഇടുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കൊണ്ട് പറയുന്നുണ്ട്, മോജ് മുമ്പേ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറില്ല, മോജിലൊക്കെ ഇട്ടേ, മോജൊക്കെ ഇപ്പൊ റീച്ച് ആയിട്ടുണ്ട്.
ആ.
അപ്പൊ എല്ലാത്തിനും ഇടണ്ടേ.
ചേട്ടൻ എങ്ങനെ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചേ?
ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞില്ല കമ്പ്യൂട്ടർ ഫീൽഡ് ആയിരുന്നു. അപ്പൊ നമ്മുടെ പണ്ടത്തെ മൂവി മേക്കറൊക്കെ ഉണ്ടല്ലോ കമ്പ്യൂട്ടറില, അതിനകത്ത് ഇങ്ങനെ ഫോട്ടോസ് ഇട്ടിട്ട് പാട്ട് കൊടുക്കൂലേ,
ആ ആ ആ
അതാ അപ്പൊ പണ്ടേ ആക്കലുണ്ടായിരുന്നു.
അതാണ് ആദ്യത്തെ നമ്മുടെ പണ്ടേ ചെയ്യലുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ലവ് ആയോണ്ട് ഇവളുടെ നാലാളുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഞങ്ങളെ ഫോട്ടോസ് എല്ലാം ഇട്ടിട്ട്.
എന്റെ പെങ്ങള് ഇവളുടെ ചേച്ചിയൊക്കെ അടുത്ത് നിൽക്കണം, അതിനൊക്കെ നല്ല ഇങ്ങനെ തട്ടും ഫോട്ടോഷോപ്പിൽ ഇട്ടിട്ട്. എന്നിട്ട് ഞങ്ങളെ മാത്രമാക്കിയിട്ട് മൂവി മേക്കറിലെ പാട്ടിട്ട് കയറ്റി കൊടുക്കും വിൻഡോസിൽ. അതാണ് നമ്മുടെ എഡിറ്റിങ്. അത്
ആണല്ലേ? അവിടെ നിന്ന് ചേട്ടൻ എത്ര വളർന്നല്ലേ?
പിച്ച വെച്ച് പിച്ച വെച്ച് ഇങ്ങനെ വരുന്നു. വളർന്നോ എനിക്ക്?
വളർന്നു വളർന്നാ അറിയില്ല.
മതി.
എന്തായാലും ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ ഒരു കഥയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇടുന്നുണ്ടല്ലോ.
അതെ അതെ, അത്രയൊക്കെ നടക്കുന്നുണ്ടല്ലോ.
അതെ. ഇനി അടുത്ത എന്താ ചേട്ടാ, അടുത്ത സ്റ്റെപ്പ് എന്താ?
ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഞങ്ങളുടെ വീഡിയോസിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
വീഡിയോസിൽ തന്നെ
നല്ല നല്ല വീഡിയോസുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ്.
ഇനിയും
ഉം.
അതായത് വെറുപ്പിക്കാതിരിക്കുക, അതാണല്ലോ നമുക്ക് പൊതുവെ എല്ലാവർക്കും സംഭവിക്കുന്ന അതാണല്ലോ.
അതെ.
നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വെറുത്ത് പോകുന്നൊരവസ്ഥ ഭൂരിഭാഗം സംഭവിക്കാറുണ്ട്.
ഉം.
വെറുപ്പിക്കാതെ മുന്നോട്ട് പോവുക.
ഉം. ആണ്.
അത്
ഇനി ഒരു സിനിമയിലേക്ക് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ
പോണം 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 പോണം.
കിട്ടിയിട്ടുണ്ടോ? എന്തായാലും വിളിച്ചിട്ടുണ്ടോ? ദുർഗക്കുട്ടിക്ക് ചിലപ്പോ ഒരു വിളി വരാൻ സാധ്യത. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ദുർഗക്കുട്ടിയുടെ
ഇല്ല, അതിങ്ങനെ കാസ്റ്റിങ്ങിന്റെ എല്ലാം ഉണ്ടായിരുന്നു, അതിനെല്ലാം കൊടുത്തിട്ടുണ്ട്, ഒന്നും കൺഫേം ആയിട്ടില്ല.
കാസ്റ്റിങ്ങിന്റത് കൊടുത്തിട്ടുണ്ട്.
ഏതൊക്കെയോ അങ്ങനെ നമുക്ക് സമയം കൂടി വരണ്ടേ എല്ലാം. അപ്പൊ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോവാം. ഏതിനൊക്കെയോ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിപ്പുണ്ട്, പറയാനായിട്ടില്ല ഒന്നും, ഇങ്ങനെ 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 ഉണ്ട്.
ആ ആണ്. ആ അതെ.
ഏതെങ്കിലും ആയി വരട്ടെ.
അപ്പൊ സിനിമയിലേക്കൊക്കെ നിങ്ങളെ ഇനി കാണാൻ സാധിക്കട്ടെ. Vlog 4U കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. All the very best guys and thank you so much ഇന്ദ്രൂട്ടാ.
Thank you.
<laughs>
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.